സി പഠിക്കുന്ന മണി എന്നോട് I love you എന്ന് പറഞ്ഞ്.
ശ്ശോ, കൊച്ചു ചെറുക്കനല്ലേ, വിട്ടുകളാ.
RC പഠിക്കുന്ന മണി എന്നോട് I love you എന്ന് പറഞ്ഞ്.
കുട്ടിയല്ലേ, വിട്ടുകളാ.
സാറേ, RC പഠിക്കുന്ന മണി എന്നോട് I love you എന്ന് പറഞ്ഞത്.
കൊച്ചു ചെറുക്കനല്ലല്ലോ. എടാ മണി, ഇവിടെ വാ.
ആലുവ പുഴയുടെ തീരത്ത് ആരോരുമില്ല നേരത്ത് തന്നനം തെന്നി തെന്നി തേടി വന്നൊരു മാർഗഴിക്കാറ്റ്.
നീ നിൽക്കുന്ന ആൻസി ടീച്ചർക്ക് I love you എന്ന് പറഞ്ഞാടാ.
ടീച്ചർ എല്ലാ കുട്ടികൾക്കും ഉമ്മ കൊടുത്തു, എനിക്ക് മാത്രം തന്നില്ല.
അത് മോശമല്ലേ? ടീച്ചറിന്റെ അല്ലേ പ്രശ്നം? ഇത്രയും കുട്ടികൾക്ക് ഉമ്മ കൊടുത്തു, അപ്പൊ പിന്നെ എനിക്കൊരു ഉമ്മ തരാൻ പാടില്ല. ഞാൻ പറയാം, അവനോടൊരു ഉമ്മ കൊടുത്താൽ എന്താ? അവനും വിദ്യാർത്ഥിയാണ് ഇവിടുത്തെ. നാണമില്ലാത്തവൻ. എടാ, എത്ര നാളാടാ നീ ഇവിടെ പഠിക്കുന്നത്? തോറ്റ് തോറ്റ് പഠിക്കുകയാണ്.
അതെ.
ഒന്നെങ്കിൽ തോറ്റ് പഠിക്കുന്ന നിനക്ക് നാണം വേണം.
ഇല്ല.
അതല്ലേ നിന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിടുന്നത് നിന്റെ തന്തയ്ക്കും തലയ്ക്കും നാണം വേണം.
ഇല്ല.
ഇതൊന്നുമല്ലെങ്കിൽ ഇപ്പോഴും നിന്നെ ഇവിടെ നിർത്തുന്ന എനിക്ക് നാണം വേണം.
അതും ഇല്ലല്ലോ.
ഇത് മൂന്നും ഇല്ലാത്തത് കൊണ്ടും ഇവിടെ കഞ്ഞി വെക്കാൻ ആളില്ലാത്തത് കൊണ്ടും മാത്രമാണ് നീ ഇപ്പോഴും ഇവിടെ പഠിക്കുന്നത്.
ഓ.
കേട്ടാ? തോറ്റ് തോറ്റിങ്ങനെ ഇരുന്നോണം. അല്ലേ ഞാൻ പറഞ്ഞ കേസ് ആലോചിക്കണം തീരത്തെ.
ആരും ഇല്ലാത്തപ്പോ ചോദിച്ചാ പോരായിരുന്നു. ഒന്നും അല്ലല്ലോ, എന്റെ കൂടെ പഠിച്ചല്ലേ ഇവൻ.